വിനീഷേ, വിനീഷേ, നീ എങ്ങോട്ടോ?
ആ പറയണ്ട.
എങ്ങോട്ട് പോവാ?
ഞാൻ എൻ്റെ ഒരു താറാവിനെ മേടിക്കാൻ വേണ്ടി പോവുക.
താറാവിനെയൊക്കെ മേടിക്കാനുള്ള വരുമാനം ഉണ്ടോ ഈ കേരളത്തിൽ ജോലി ചെയ്ത്?
എൻ്റെ പറയട്ട, ഒരു വർഷമായിട്ടുള്ള ആഗ്രഹം ഒരു താറാവിനെ കഴിക്കണമെന്നുള്ളൂ.
ആ,
ഇന്ന് 5-6 ദിവസത്തെ കാശ് നീക്കിക്കൊണ്ട് കൊണ്ട് പോവുക.
ഒരു താറാവിനെ മേടിക്കാൻ.
പിന്നെ അല്ലാതെ ഒന്ന് കഴിക്കണമെന്ന് ആഗ്രഹം തോന്നി കഴിച്ച്.
ആ ആ പിന്നെ ഞാൻ നിൻ്റെ ശമ്പളവും കാര്യങ്ങളും ഒന്നും ചോദിക്കുന്നില്ല. ഇവിടെ പണിയൊക്കെ ഉണ്ടോ?
ഓ പണി നിങ്ങൾ മലയാട്ടൻ അവിടെ അല്ലേ, മിൽക്കി വൈസിലല്ലേ?
ആ, തമിഴ്നാട്ടിലാണ്.
അവിടെ വല്ല വേക്കൻസി ഉണ്ടോ?
അവിടെ ഇഷ്ടം പോലെ വേക്കൻ്റ് ഉണ്ട്.
അയ്യോ ഞാൻ വരാം. ഇവിടെ ഒരു പരിപാടി എല്ലാവരും മുതലെടുപ്പാ.
ആ ആ,
നമ്മുടെ ഇറച്ചി എടുക്കുന്നല്ലാതെ ഒരു രക്ഷയില്ല.
ഇവിടെ ജീവിക്കാൻ പറ്റുന്ന രാഷ്ട്രീയക്കാർക്കാ.
അത് പഴക്കപ്പെട്ട കാര്യമുണ്ടോ?
ആ
നമ്മൾ സഹിച്ച് നമ്മൾ കണ്ടും കേട്ടും നമ്മുടെ ചെവിയും കൊട്ടിയടത്തെല്ലാം വെച്ചിരിക്കുക.
ഉം.
നമുക്കൊന്നും കാണുകയും വേണ്ട, കേൾക്കുകയും വേണ്ട.
ഉം. അപ്പോൾ ഇപ്പോൾ ഇലക്ഷന് വോട്ട് ചോദിച്ചു വരുമല്ലോ.
അല്ല, അന്നേരം വരട്ടെ. ഞാൻ കഴിഞ്ഞ ആഴ്ച ഒരു ചോദ്യം കൊടുത്തു അങ്ങോട്ടെ, അതുപോലെ കൊടുത്തു.
ആ ആ ആ ആ ആ ആ ഞാനത് ചെയ്തു തരാം, ഇത് ചെയ്തു തരാം.
അടുത്ത പ്രാവശ്യം വരുമല്ലോ, ഈ സമയം ഈ ഇങ്ങനെ വരുമല്ലോ. ആ വരട്ടെ വരട്ടെ. ആ ആ അല്ല, സമയമുണ്ടല്ലോ, വരട്ടെ.
ആ ആ ആ ആ ആ ആ
അന്നേരം അടുത്ത ചോദ്യം കൂടി ഞാൻ കൂടി ചോദിക്കും. പിന്നെ മേലെ എൻ്റെ വീട്ടിലേക്ക് വരത്തില്ല.
ആ ആ ആ ആ അപ്പം നേപ്പാളാവുമോ താമസിക്കാതെ?
അങ്ങനെയുള്ളൊക്കെ ഞാൻ പ്രശ്നമുണ്ട്. സംശയമുണ്ടോ?
ആ ആ ആ ആ ഓടിച്ചിട്ടടിക്കുന്നു.
നേപ്പാളിലെ അവസ്ഥ കണ്ടില്ലേ മാധ്യമങ്ങളിൽ കൂടെയൊക്കെ? അവസാനം ഒരു മന്ത്രി എന്ന വ്യക്തിയെ, മന്ത്രി എന്ന ഒരു പുഷിക്കുന്ന വ്യക്തിയുടെ അവസ്ഥ കണ്ടില്ലേ?
ആ ആ
അടിച്ച് ഓടിച്ചില്ലേ കണ്ടാൻ വഴി കണ്ട് അദ്ദേഹം പറഞ്ഞ സങ്കടം തോന്നി.
ആ ആ ആ അപ്പോൾ ഈ ഇടത് വലിച്ചാലും വലത് വലിച്ചാലും നമ്മുടെ കേരളം രക്ഷപ്പെടത്തില്ല.
ഇതെന്ത് ഇവിടെ?
മൂന്നാമതൊരു മുന്നണി വരണം.
ആ അതാണ് മൂന്നാമതൊരു മുന്നണി വരാതെ ഇവിടെ ഒരു രക്ഷയില്ല.
മൂന്നാമതൊരു മുന്നണി കേരളത്തിൽ വരണം.
നമ്മളെ പോലെ ഇവിടെ കടന്ന് നരകിച്ച് നരകിച്ച് ചാകുന്നതല്ലാതെ മൂന്നാമത് ഒരു മുന്നണി വന്നെങ്കിലേ ഇവിടെ എന്തെങ്കിലും നടക്കുള്ളൂ.
ആ ആ ആ ആ നോക്ക്, മനോഹരമായ ഒരു ടൂറിസം നടക്കേണ്ടിയ ഒരു നാടായി കടക്കുന്നത് ചങ്ങനാശ്ശേരി.
നമ്മളെ പോലെ പ്രയോജനമുള്ളൂ. എൻ്റെ 35 വോട്ടുള്ള വന്ന സ്ഥലമായത് അറിയാവോ?
ആ ആ
ഇപ്പൊ നാണ്ട് അവിടെ കണ്ട ഒരു എന്നാ ഇവിടെ എന്നാ ഉള്ളത്? ഇവിടെ ഇത് കാടാണോ അതോ തോടാണോ?
ആ
എന്തുവാ ഇത്?
ഉം, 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 ഉം.
ഇതെന്തുവാ ഇത്? ആ
ടൂറിസം കൊണ്ട് കോടികളുണ്ടാക്കാവുന്ന ഒരു സ്ഥലമാണ് ഈ സ്ഥലത്തിൻ്റെ അവസ്ഥ ഇപ്പം നോക്ക്.
അത് ഞാൻ പറയട്ടെ,
പോളവാരം കൊടുത്തിട്ടുണ്ട്, അറിഞ്ഞില്ലേ?
ഞാൻ സംഭവങ്ങൾ അപ്പോഴെ പറയുന്നുണ്ട്.
ആ
നിങ്ങൾ ഈ ഇവർക്ക് കൊടുക്കുന്ന കാശ് നിങ്ങൾ എന്നെ ഞാനെന്ന വ്യക്തിയെടുത്താ എൻ്റെ ആ കാശ് എൻ്റെ കണക്കാണ്.
ആ
ഞാൻ വാരി തരാം, ഒരു പോള ഇല്ലാതെ വാരി ഞാൻ തരാം. ഒരു ഇതിൻ്റെ മെയിൻ വിഷയം വേരാണ്.
365 ദിവസം ഒരു പൊളയും കാണത്തില്ല.
ഈ വേര് മുച്ചോടെ ഞാൻ വാരി ക്ലീൻ ചെയ്ത് ഞാൻ കാണിച്ചു തരാം.
ആ
ഈ നിങ്ങൾ ചെയ്യുന്ന പൈസയുടെ പകുതി പൈസ ഞാൻ ചെയ്യും, ഉറപ്പല്ലേ?
ആ വിനീഷിന് തന്നാൽ വിനീഷ് ചെയ്യൂ.
ഞാൻ ചെയ്യും.
ഇവിടുത്തെ MLAയുടെ ഒക്കെ പറ, എൻ്റെ കയ്യിൽ തരാൻ പറ, എൻ്റെ കയ്യിൽ താ, ഞാൻ 365 ദിവസം ഇവിടെ പോളയില്ലാതാക്കി തരാമെന്ന് പറ.
ആ പോളയല്ല, അതിൻ്റെ വേര് വരെ ഞാൻ ഉന്മൂലനം ചെയ്തു തരാം.
ആ ആ ആ അത് പറയണം.
അതെനിക്ക് ഉറപ്പുണ്ടത്.
പക്ഷെ തരത്തില്ല സഹോര, നിങ്ങൾക്ക് തരത്തില്ല.
തരത്തിലച്ചാ അത് അവൻ അറ കുഴപ്പമില്ല.
ആ ആ
ഇത് ഇത് റിസർവ് ബാങ്കിന്റെ കറൻസിയാണ്.
ആ
ഇത് എന്നെ തരാമെന്ന് വെച്ചാൽ പാടുള്ള കാര്യമാണ്.
ഇച്ചിരി പാടുള്ള കാര്യമാണ്, പ്രയോജനമുണ്ട്.
അത് അവർക്കതിനകത്ത് പ്രയോജനം കാണും. അല്ല, എന്നെ പോലെ ഒരാളുടെ തന്നാൽ അവർക്കൊന്ന് പ്രയോജനം,
ആ ഹാ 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 ഇതാകുമ്പോൾ ഇത് എത്രയാ?
അത് പല കാര്യങ്ങളും ഉണ്ടാകും.
10 ലക്ഷത്തിനെങ്ങാണ്ടാ കൊടുത്തിരിക്കുന്നല്ലേ?
10 ലക്ഷമാണോ ആ ഒരു തുകയാണോ ഞാൻ അറിഞ്ഞ
10 ലക്ഷം. കഴിഞ്ഞ വർഷം കൊടുത്ത 9-ന്, ഈ വേക്ക് 10-ന്. ആ 10-ന് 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 കരയെ പോലും മാന്താൻ പറ്റാത്ത ഒരു ഇറ്റാച്ചി കൊണ്ടുവന്ന് വെള്ളത്തിൻ്റെ അകത്തിട്ട് വെള്ളത്തിൽ കളിച്ചിട്ട് അവനത് തൂക്കി കൊടുത്താലേ ഏതാണ്ട് 1.5 ലക്ഷം രൂപ കിട്ടത്തുള്ളൂ.
ആ ഈ ആ പൈസ ആ ആ
ആ 1.5 ലക്ഷം രൂപയുടെ ഒരു സാധനം ഈ ബോട്ട് കെട്ടി മേടിച്ചിട്ടാലേ കണ്ട് 365 ദിവസം ഈ സാധനം ചെയ്യാം.
നമ്മൾ ഞാനത് ആ കാശ് എന്നെ നിങ്ങൾ എന്നെ ഏൽപ്പിക്കുക.
ആ ആ ആ ആ
എന്നെയുള്ള ആൾക്കാരുണ്ട്, എൻ്റെ തൊഴിലാളികളുണ്ട്, എനിക്ക് ബന്ധങ്ങളൊക്കെ ഉണ്ട്. നമ്മളവിടെ വന്ന് കഴിക്കാൻ ആൾക്കാരും പിള്ളേരൊക്കെ ഉണ്ട്.
ഉം
അവരെ ഞാൻ കൊണ്ട് ഇവിടെ ഞാൻ ചെയ്യിച്ചോളാം.
ഉം ഉം.
അവർക്ക് ഇതൊക്കെ എങ്ങനെ ചെയ്യാമെന്ന് എനിക്കറിയാം.
ചങ്ങനാശ്ശേരിക്കാരെല്ലാം കേൾക്കാനായിട്ടാണ് പറയുന്നത്.
ആ
ഇവിടെ വേണ്ട ബിനീഷ് എന്ന് പറയുന്ന ഈ സഹോദരൻ ഈ പോളവാര് മൊത്തത്തിൽ 365 ദിവസം ചെയ്തു തരാം.
ആ
നല്ല പനനീര് പോലെ അല്ലേ, നല്ല തെളിനീര് പോലെ, തെളിനീര് പോലെ
പലതിനെ പോലെ ഇത് മേലാൽ വരാത്ത രീതിയിലുള്ള ചെയ്യാനും എനിക്കറിയാം.
ചെയ്യാനറിയാം.
മേലാലുള്ള
ദേ ഒരു വ്യക്തി വെല്ലുവിളിക്കുക, MLA ward മെമ്പറെയൊക്കെ വെല്ലുവിളിക്കുക, കൊടുക്ക് ഇദ്ദേഹത്തിന് കൂടെ, ഇദ്ദേഹത്തിന് കൂടെ.
ആ
എന്തുകൊണ്ട് നിങ്ങൾ കൊടുക്കുന്നില്ല?
ഇത് ഈ പോള വീണ്ടും വരാത്ത രീതിയിലുള്ള സുരക്ഷ എനിക്കറിയാം.
ആ
അത് നമുക്ക് ദൈവം തന്ന ജ്ഞാനമാണ്. അത് ഞാൻ ചെയ്യും.
അതെ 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 അതെ.
അവർക്കറിയാൻ മേലത്തെ എനിക്കറിയാം. നമ്മൾ ധൈര്യമാണ്, അതിൻ്റെ ഒരു കുറവേ ഉള്ളൂ ഞാൻ നോക്കിയിട്ട്.
ആ ആ കൈലിയൊന്നുമില്ലടാ മോനെ, കഴിവാണ്, കഴിവാണ് പ്രധാനം.
ആ
അപ്പം ഈ പോളവാര് ബിനീഷിൻ്റെ തന്നാൽ ബിനീഷ് ഓക്കെ ആക്കി തരും.
100%.
അങ്ങനെയാണെങ്കിൽ നിങ്ങൾ മിൽക്കി മിസ്റ്റിലൊന്നും വരണ്ട, ഇവിടം കൊണ്ട് സുഖമായിട്ട് രീതി ജീവിക്കാം.
ഉവ്വ.
രണ്ടുപേരെ കൂടെ കൂട്ടിയാൽ മതി.
ആ
വേണ്ടേ, നമ്മുടെ ഒരു ബോട്ട് വേണ്ട ഇവിടെ കിടപ്പുണ്ട്.
അത് കേടാ.
പുള്ളിക്കാരൻ അത് കേടല്ലടാ മോനെ, അത് തുഴയുന്നതാ.
ഓ
നമ്മുടെ SP കോളേജിലെ സെബാസ്റ്റ്യൻ സാറ് പിള്ളേരെ കൊണ്ടുവന്നൊക്കെ വാരിക്കൊണ്ട് പുള്ളി പരാജയപ്പെട്ടു. പരാജയപ്പെട്ടതല്ല, ഈ നാറിയ സ്ഥലത്തൊന്നും പുള്ളിക്കാരൻ വാരിക്കൊണ്ടിരുന്നാൽ മറ്റുള്ളവർക്കൊന്നും കൈയിട്ട് വാരാൻ പറ്റത്തില്ലല്ലോ.
ആ അതാണ് വിഷയം.
അതുകൊണ്ട് പുള്ളിക്കാരൻ പരാജയപ്പെട്ട് പരിപാടി നിർത്തിപ്പോയി. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ
നല്ലവർക്കൊന്നും ഇവിടെ ഒരു കാര്യവുമില്ല.
നിനക്ക് സിനിമയിൽ അഭിനയിക്കാൻ താല്പര്യമുണ്ടോ?
താല്പര്യമുണ്ട്. ആരെയും വിളിച്ചാൽ ഞാൻ പണ്ട് രായം അതൊക്കെ പണ്ട് ഭാരതമായിട്ടൊക്കെ അഭിനയിച്ച വ്യക്തിയാണ്.
രാജൻ പി ദേവിൻ്റെ നാടകത്തിൽ ആ ആ ഒരു വില്ലൻ റോളൊക്കെ കിട്ടിയാൽ നമ്മൾ കൈകാര്യം ചെയ്യും ഇപ്പം.
ആ പണ്ട് അഭിനയിച്ചിട്ടുണ്ട്. ആ തീർച്ചയായിട്ടും ചെയ്യും. അതിനൊന്നും യാതൊരു അതിനുള്ള കഴിവ് ദൈവം തന്നിട്ടുണ്ട്.
ആ ആ അപ്പോൾ ഒരു കലാകാരനും കൂടാ കേട്ടോ ഞങ്ങളുടെ ചങ്ങനാശ്ശേരി ഞങ്ങളുടെ ബിനീഷ്.
നമുക്ക് അഭിനയിക്കാൻ പാട്ട് പാടും.
ആ ഇലഞ്ഞിപ്പറമ്പിലല്ലേ നിങ്ങളുടെ വീട്ടുപേര്?
ആ അതെ, ഇപ്പം.
പാട്ടുമൊക്കെ പാടും ആളെ. ആ അപ്പോൾ ശരി സഹോദരാ, പോയി താറാവൊക്കെ മേടിയില്ലേ, നമുക്കിനിയും കാണാം.
ഓ ആ okay, God bless you.
Okay okay.